നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. സുഹൃത്തിനെ ജയിലിൽ കാണാൻ പോകാത്തതിന്റെ വിരോധത്തിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച പ്രതിയെ വിളപ്പിൽശാല പോലീസ് പിടികൂടി. പെരുങ്കുളം ഈന്തിവിള സ്വദേശിയായ സെയ്തലിയാണ് വിളപ്പിൽശാല പോലീസിന്റെ പിടിയിലായത്. ഇരുവരുടെയും സുഹൃത്തായ കൊണ്ണിയൂർ സ്വദേശി വസീം എന്നയാളെ ജയിലിൽ പോയി കാണാത്തതിന്റെ വിരോധത്തിലാണ് സെയ്തലി നസീമിന്റെ തലയ്ക്ക് വെട്ടിപ്പരിക്കേൽപ്പിച്ചതെന്ന് പോലീസ് പറയുന്നത്. ജയിലിലുള്ള വസീം കാപ്പ പ്രകാരമാണ് ശിക്ഷ അനുഭവിച്ച് വരുന്നത്. കാട്ടാക്കട പോലീസ് റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ് സെയ്തലി. കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്ന സെയ്തലി കാപ്പ കാലാവധി കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം നാട്ടിലെത്തിയാണ് സുഹൃത്തായ നസീമിനെ വെട്ടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.